സനിൽ കാക്കാമൂലയുടെ കവിത നമ്മൾ. രുധിരാർത്തി നിറഞ്ഞ പകലുകളെ വെടിഞ്ഞ് പേക്കിനാവുകൾ മേയുന്ന പാതിരാവുകളെ മറന്ന് നിലാവിൻ്റെ തീരങ്ങളിൽ അതിരുകളില്ലാത്ത ആകാശത്തെ തേടുന്ന രണ്ട് കാട്ടുപക്ഷികളാകും നാം. മിഥ്യയും തഥ്യയും മായിക നർത്തനമാടുന്ന മാന്ത്രിക വേദിയിൽ നിന്നും നിശബ്ദം നാം ഇറങ്ങിപ്പോകും. അനന്ത നിഗൂഢതയ്ക്കപ്പുറത്തെ അജ്ഞാതമാം അപാരതയിലെ സത്യബോധങ്ങളിൽ നിന്നും സ്മൃതിയുടെ രണ്ട് പറവകൾ ചിറകു നിവർത്തും. നാം മൗനത്തിന്റെ വൻകരയിൽ മയിൽപീലികൾ കൊണ്ട് വിസ്മയക്കൂടൊരുക്കും. നോക്കൂ, ഇപ്പോൾ മലയിറങ്ങി വരുന്ന വസന്തത്തിന്റെ കൈകളിൽ മഹാമാരിയുടെ ഉഷ്ണപ്പൂക്കളാണ്. നോക്കൂ, ഇപ്പോൾ എല്ലാവരും പ്രവാചകരാണ്, എല്ലാവരും പുരോഹിതരാണ്, എല്ലാവരും രാജ്യസ്നേഹികളാണ്, എല്ലാവരും വിശ്വാസികളാണ്, എല്ലാവരും ഗായകരാണ്. എല്ലാവരും ഒരേ ഈണത്തിൽ പാടുന്നു. ഘോരാന്ധകാരത്തിൽ എല്ലാ കുറുനരികളും ഒരേ ശബ്ദത്തിൽ ഓരിയിടുന്നു. നോക്കൂ, പ്രണയത്തെ തൂക്കിലേറ്റുന്ന ഒരു കഴുമരം ഇപ്പോഴും അവിടെയുണ്ട്. മഞ്ഞുകൊണ്ട് പുതച്ച് മഴവില്ലുകൊണ്ടലങ്കരിച്ച് എപ്പോഴും ഒരു ശവം അതിൽ ഞാന്നു കിടക്കുന്നു. വരൂ, നമുക്ക് പോകാം. അജ്ഞാതമായ ഉന്മാദങ്ങൾ ശിരസിനെ പ്രകമ്പനം കൊള്ളിക്കുകയും വന്യമായ ഭാവനകൾ ഹൃദയത്തെ മുട്ടി വിളിക്കുകയും ചിത്തഭ്രമങ്ങൾ മുറിവൊലികളാവുകയും അത് പ്രതിഫലിപ്പിക്കാൻ പ്രതലങ്ങളും ഉള്ള കാലത്തോളം നമ്മൾ നമ്മെ പകർത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ ജീവിച്ചു കൊണ്ടേയിരിക്കും.